ന്യൂസിലൻഡ് ക്രിക്കറ്റ് ടീമിനും ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിനും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ന്യൂസിലൻഡും അതുപോലെ ഇംഗ്ലണ്ടും തമ്മിലൊരു ടെസ്റ്റ് സീരീസ് നടപ്പുണ്ട്. എന്തായാലും ആ ഒരു ടെസ്റ്റ് സീരീസിൻ്റെ ഭാഗമായിട്ട് ന്യൂസിലൻഡ് ഇംഗ്ലണ്ട് ആ ഒരു ടെസ്റ്റ് മാച്ചിൽ സ്ലോ ഓവർ നിരക്കിൻ്റെ പേരിൽ ഇപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് എത്ര മൂന്നോ നാലോ ഓവർ എങ്ങാണ്ട് സ്ലോ ഓവർ എറിഞ്ഞതിൻ്റെ പേരിൽ പതിനഞ്ച് ശതമാനം മാച്ച് ഫീ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് point W T C world test ചാമ്പ്യൻഷിപ്പിൻ്റെ മൂന്ന് പോയിൻറ്റും കട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇംഗ്ലണ്ടിന് വലിയ തിരിച്ചടിയൊന്നും ആകത്തില്ല, കാരണം അവർ എനിക്ക് തോന്നുന്നു ഓൾറെഡി ആ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ബട്ട് നമ്മുടെ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടല്ല സോറി ന്യൂസിലൻഡിൻ്റെ കാര്യം നോക്കുമ്പോൾ അവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അവർ നാലാം സ്ഥാനത്ത് നിൽക്കുകയായിരുന്നു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഈ ഒരു പോയിൻറ്റ് ടേബിളിൽ. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറങ്ങി അവർക്കൊരു തിരിച്ചടി തന്നെയാണ് ഉറപ്പായിട്ടും. സോ എന്തായാലും ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ഇന്ത്യ പോലത്തെ ടീമുകൾക്കാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.